ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും സൂചിപ്പിക്കുകയാണ്.
नफरत के बाजार में मोहब्बत की दुकान।
കാര്യത്തിൽ സംശയം വേണ്ട.
പോരുകളൊത്തിരി കണ്ടൊരു മണ്ണിൽ പോരാട്ടത്തിനിറങ്ങും.
നാട്ടിൽ എന്തിനാ ഇല്ലാത്തൊരു കഥ ഞങ്ങൾ പറയുന്നത്? അതുകൊണ്ട് അതിൻ്റെ മുന്നിലൊന്നും വിനയത്തോടെ പറയുന്നു, അതിൻ്റെ മുമ്പിൽ എനിക്കറിയാം വടകരയിലാണ് ഞാൻ മത്സരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇല്ലാത്ത ആരോപണങ്ങളുടെ മുമ്പിൽ പതറിപ്പോവാനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും സ്നേഹത്തോടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുക.
എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത്, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യയുണ്ട്. നമ്മൾ തമ്മിലൊരു വേർതിരിവില്ലാതെ സൗഹൃദങ്ങളുണ്ടായിരുന്ന, ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരു ഒരു ഇന്ത്യ. അതേ ഇന്ത്യ എൻ്റെ മക്കൾക്കും വളരാനുണ്ടായിരിക്കണം എന്നെനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറയുന്നത്, അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ ഉന്നതങ്ങളിൽ എത്തിക്കുക എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, നമുക്ക് അവരോട് അങ്ങനെ ഒരു കടമ കൂടിയില്ലേ? അവർ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവര് പഠിക്കാൻ ഒരു കോളേജിൽ പോകുമ്പോൾ നീ ഇന്ന പാർട്ടിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ, മറ്റൊരു പാർട്ടിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ നിനക്കിവിടെ അഡ്മിഷനുള്ളൂ, പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും? അതിൻ്റെ പേരും ഫാഷിസം എന്ന് തന്നെയാണ്.